കേരള കലാമണ്ഡലത്തിൽ ഇനി മുതൽ ആൺകുട്ടികൾക്കും മോഹിനിയാട്ടം പഠിക്കാം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ പുതിയ വി സിയായി ഡോക്ടർ കെ എസ് അനിലിനെ നിയമിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരള കലാമണ്ഡലത്തിൽ ഇനി മുതൽ ആൺകുട്ടികൾക്കും മോഹിനിയാട്ടം പഠിക്കാം. കലാമണ്ഡലം ഭരണസമിതിയാണ് തീരുമാനമെടുത്തത്. ലിംഗഭേദമില്ലാതെ എല്ലാവർക്കും അവസരം നൽകുമെന്നും ഭരണസമിതി അറിയിച്ചു. ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും തിയേറ്റർ ആൻഡ് പെർഫോമൻസ് മേക്കിംഗിലും പുതിയ കോഴ്സുകൾ ആരംഭിക്കാനും തീരുമാനിച്ചു. കാസർഗോഡ് ഉപ്പളയിൽ എ ടി എമ്മിൽ നിറയ്ക്കാൻ പണവുമായി വന്ന വാനിന്റെ ഗ്ലാസ് പൊട്ടിച്ച് ഒരു പെട്ടി നോട്ട് കെട്ട് മോഷ്ടിച്ചു. അമ്പത് ലക്ഷം രൂപയുടെ ഒരു ബോക്സ് ആണ് മോഷ്ടിച്ചത്. ബുധനാഴ്ച പകൽ രണ്ടോടെ ഉപ്പളയിലുള്ള ആക്സിസ് ബാങ്കിന്റെ എ ടി എം മെഷീനിൽ not നിറയ്ക്കുന്നതിനിടെയാണ് സംഭവം. വാനും ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മഞ്ചേശ്വരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ പുതിയ വി സിയായി ഡോക്ടർ കെ എസ് അനിലിനെ നിയമിച്ചു. മണ്ണുത്തി വെറ്റിനറി കോളേജിലെ പ്രൊഫസറാണ് അനിൽ. ഡോക്ടർ പി സി ശശീന്ദ്രൻ രാജിവെച്ച ഒഴിവിലാണ് പുതിയ നിയമനം. സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ മുൻ V C doctor M R ശശീന്ദ്രനാഥിനെ നേരത്തെ ഗവർണർ സസ്പെൻഡ് ചെയ്തിരുന്നു. അതേസമയം സി ബി ഐ അന്വേഷണത്തിനായി സംസ്ഥാന സർക്കാർ രേഖകൾ കൈമാറി. സ്പെഷ്യൽ സെൽ ഡിവൈഎസ്പി ശ്രീകാന്ത് നേരിട്ടെത്തി രേഖകൾ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് സമർപ്പിച്ചു. പെർഫോമ എഫ്ഐആറിന്റെ പരിഭാഷപ്പെടുത്തിയ കോപ്പി തുടങ്ങിയവ കൈമാറിയിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിൽ കാർഷിക സഹകരണ ബാങ്ക് ഡയറക്ടർ ഉൾപ്പെടെയുള്ള നാൽപ്പത്തെട്ട് കോൺഗ്രസുകാർ ബി ജെ പിയിൽ ചേർന്നു. കാർഷിക സഹകരണ ബാങ്ക് ഡയറക്ടർ ചന്ദ്രൻ ഉൾപ്പെടെയാണ് ബി ജെ പിയിലെത്തിയത്. ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിലെത്തിയ കോൺഗ്രസുകാരെ നേതാക്കൾ ഷാൾ അണിയിച്ചു. വടകരയിൽ യു ഡി എഫിനെതിരെ പരാതിയുമായി എൽ ഡി എഫ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ആരോഗ്യമന്ത്രിയുമായ കെ കെ ശൈലജയെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ പ്രചരണം നടത്തുന്നുവെന്നാരോപിച്ചാണ് പരാതി. തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുഖ്യമന്ത്രിക്കും കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇടതു സ്ഥാനാർത്ഥിയുടെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മോർഫ് ചെയ്ത ചിത്രങ്ങളടക്കം വ്യാജ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നുവെന്ന് പരാതിയിൽ ആരോപിച്ചിട്ടുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അറിവും സമ്മതത്തോടെയുമാണ് ഈ പ്രചാരണം നടക്കുന്നതെന്നും പരാതിയിൽ പറയുന്നു. തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ അഭിരാമി ബാലകൃഷ്ണന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. അബോധാവസ്ഥയിൽ കണ്ടെത്തിയ മുറിയിൽ നിന്നാണ് കുറിപ്പും കണ്ടെത്തിയത്. മരണത്തിൽ ആർക്കും ഉത്തരവാദിത്തമില്ലെന്നും കുറിപ്പിൽ പറയുന്നു. ജീവിതം മടുത്തതുകൊണ്ട് പോകുന്നു എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അഭിരാമിയുടെ ഫോൺ വിവരങ്ങൾ പരിശോധിക്കാൻ ഒരുങ്ങിയാണ് പോലീസ്. മെഡിക്കൽ കോളേജിലെ സഹപ്രവർത്തകരുടെ മൊഴിയും എടുക്കും. ഇന്നലെയാണ് അഭിരാമിയെ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വയനാട്ടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ഏപ്രിൽ മൂന്നിന് മണ്ഡലത്തിലെത്തും. അന്ന് തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന അദ്ദേഹം തുടർന്ന് റോഡ് ഷോയും നടത്തും. മൂന്നിന് പന്ത്രണ്ട് മണിക്ക് കൽപ്പറ്റ കളക്ടറേറ്റിൽ എത്തിയാണ് രാഹുൽ ഗാന്ധി പത്രിക നൽകുക. പത്രികാ സമർപ്പണത്തിന് പിന്നാലെ തിരിച്ചു പോകുന്ന രാഹുൽ പിന്നീട് തിരഞ്ഞെടുപ്പ് തീയതിയുടെ അടുത്ത ദിവസങ്ങളിലായിരിക്കും പ്രചാരണത്തിന് വയനാട്ടിലെത്തുക. കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തി ആറിന് രണ്ടാം ഘട്ടത്തിലാണ് പോളിംഗ്.
കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് വീണ്ടും ഇ ഡിയുടെ നോട്ടീസ്. ഇത് എട്ടാം തവണയാണ് ഇ ഡി നോട്ടീസ് അയക്കുന്നത്. ഏപ്രിൽ രണ്ടിന് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ഇ ഡി സമൻസ് ചോദ്യം ചെയ്ത് നേരത്തെ തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സമൻസ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളിയിരുന്നു. ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഫെമ ലംഘന കേസിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയ്ക്കും വ്യവസായി ദർശൻ ഹിരാനന്ദാനിക്കും ഇ ഡി വീണ്ടും സമൻസ് അയച്ചു. ചോദ്യം ചെയ്യലിനായി വ്യാഴാഴ്ച ഹാജരാകണമെന്നാണ് നിർദ്ദേശം. നേരത്തെ രണ്ട് തവണ മഹുവയ്ക്ക് സമൻസ് നൽകിയിരുന്നെങ്കിലും ഹാജരായിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗർ സീറ്റിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാണ് മഹുവ. കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്ന സി ബി ഐ റെയ്ഡിനെതിരെ ഇവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ അമേരിക്ക നടത്തിയ പരാമർശത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി കേന്ദ്ര സർക്കാർ. U S acting deputy chief of mission Gloria ബെർബേനെ വിളിച്ചു വരുത്തി വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികൾ ചർച്ച നടത്തി. ഡൽഹി സൗത്ത് ബ്ലോക്കിലുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഓഫീസിലേക്കാണ് ഇവരെ വിളിച്ചു വരുത്തിയത്. നാൽപ്പത് മിനിറ്റ് കൂടിക്കാഴ്ച നടത്തിയതായാണ് റിപ്പോർട്ട്. കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.